Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോ വീട്ടിലാണ് ഗായ്സ്.
മാസങ്ങൾക്ക് ശേഷം മുത്ത് വീഡിയോയില്.
വീട്ടിൽ ഞാൻ വീട്ടിൽ വന്ന് വീഡിയോ എടുത്ത് ഇപ്പൊ ഞാൻ റെഡിയായി. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്തു പോകാൻ പോവാണ്
വെള്ളി നക്ഷത്ര സിറ്റിക്ക്.
അല്ലേ അമ്മ? സന്തോഷമായ വന്നപ്പോ?
അവിടുന്ന് തിന്ന് താണ്ട ഗുണ്ടു മണി പോലെ വന്നിട്ട് ഇനി ഇവിടെ നടന്ന് തിന്നാ. മുത്തിനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
വേണ്ട അമ്മയ്ക്ക് സന്തോഷമായ ഞാൻ വന്നപ്പോ?
മുത്തുക്കിളി. ആ, പിന്നെ
പിള്ളപ്പ സന്തോഷമായ വന്നപ്പോ?
വീട്ടിനകത്ത് ബഹളം തന്നെ അല്ലേ അച്ഛാ?
ഇപ്പൊ ഞാൻ എൻ്റെ റാഫിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോവാൻ പോവാണ്. ആദ്യം ഞങ്ങൾ ഷാജിസി പോയി കൊച്ചുമോളെ കണ്ടിട്ട് നമ്മൾ കഴിക്കാൻ പോകും. എനിക്ക് അയ്യോ ഈ സ്ഥലം കൊള്ളത്തില്ല, എന്തൊരു ചൂടിവിടെ. അവിടെ തണുപ്പായിരുന്നു ഞാൻ നിൽക്കുന്ന സമയത്ത്.
അവിടെ സമ്മർ തുടങ്ങണ്ട, അപ്പ അറിയാം, അപ്പ
ആ
ചെന്നൈയിലാണ്.
അറിയാം മോളെ.
ഓ ഭയങ്കര ചൂടിവിടെ.
ഇനി വരണ്ടാന്ന് പിള്ളേപ്പം പറഞ്ഞ്.
അപ്പം നമ്മൾ പോയിട്ട് വരാം.
നീ യു കെ നിന്നൊന്നും അല്ലല്ലോ വന്ന, ചെന്നൈന്ന് തന്നെയല്ലേ?
അവിടെ തണുപ്പാണേ, അവിടെ ഇതിലും തണുപ്പാ. ഫാൻ പോലും ഇടാതെ തന്നെ
ചക്കപ്പോത്തായ ഗൈസ്, ചക്കപ്പോത്ത്.
സത്യം, ഉരുണ്ട്
ഫാൻ പോലും ഇടാതെ തന്നെ ഉറങ്ങുന്നത്.
ആഹാരം ഇല്ല, എനിക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോ ഞാൻ ഞെട്ടിപ്പോയി മുത്തിനെ കണ്ട്. ഗുണ്ടുമണി.
പോടെ
ആ
ഗത പോലെയായി അങ്ങ്.
പോടാ പോടാ.
ചേട്ടാ റാഫിയ ഈ വാ മോളെ. മുത്തിന്റെ കൂട്ടുകാരി, അവരൊന്നിച്ചാണ് പഠിക്കുന്നത്. ഷാജീസിൽ ഒന്നിച്ചാ പഠിച്ച റാഫിയ. റാഫിയ എങ്ങനെയുണ്ട് മുത്ത്?
അഫിയ
ഏ ഇത് കണക്ക് തന്നെ ഇല്ലേ അവിടെ?
ഇത് കണക്കൊക്കെ തന്നെ.
മുത്തിന് അവിടെ ഉറക്കം. അതാ റാഫിയ എൻ്റെ അടുത്ത് പരാതി പറഞ്ഞ്.
അവളുള്ളത് ഉള്ളതുപോലെ പറഞ്ഞു.
അതെ കറക്റ്റ്, അങ്ങനെ തന്നെ.
തരാം എനിക്ക്.
കൊച്ചിലെ ചെല്ലുമ്പോ എനിക്ക് തരുന്നുണ്ട്.
ആ അതെ.
നീ വാടി.
മോളെ എത്രയായാലും ഉള്ളതുപോലെ പറയണം.
ഇവളെ
ഓ അയ്യോ
എന്താ?
ഉള്ളതുള്ളതുപോലെ പറയണം.
ശരി, ഞാൻ പോന്ന്. ടാറ്റ.
ഓ,
ഓ ചൂട് കൊള്ളാത്ത സ്ഥലം,
അയ്യോ സ്വന്തം നാടിനെ കുറിച്ചാന്നാ.
എടേ, മൂന്ന് മാസം ആയപ്പോഴത്തേക്ക് ഇത് കൊള്ളത്തില്ല.
കൊള്ളാത്ത ചൂട്. അപ്പോൾ അതാണ്ട് നമ്മൾ കൊച്ചുമോളെടുത്തോട്ട് വന്ന് ഷാജീസിലോട്ട് വന്ന് കൊച്ചുമോളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ച് ഇവിടെ ഇവിടെ വന്ന് കഴിഞ്ഞ് കൊച്ചുമോളെ കാണുന്നതും പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പുറത്ത് പോകുന്നതും വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല, ഞാൻ മറന്നുപോയി എടുക്കാൻ. അവരുടെ കൂടെ കാര്യം പറഞ്ഞൊക്കെ നിന്നപ്പം അത് വിട്ടുപോയി. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് നേരെ അമ്മയുടെ അങ്ങ് പോയി. അപ്പം അമ്മ അവിടെ വന്ന് ബാലൻസ് വീഡിയോ അമ്മയുടെ അങ്ങ് ചെന്നിട്ടുള്ള വീഡിയോ ആണ്.
മുത്ത് ഇവിടെ വന്നിട്ട് ഫുഡൊക്കെ അടിച്ച് കിടന്ന് ഉറങ്ങിയിട്ട് താണ്ട അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുന്നിരുന്നു.
യോഗി ബാബു എടാ റാഫി അല്ല യോഗി ബാബു
ഉം. മുത്ത നീ ആരാ പേசுற?
அரவிந்த் எதுக்குடா கால் பண்ற, எதுக்குடா டென்ஷன் பண்ற அரவிந்தே?
മുത്ത് ഫുൾ തമിഴാട്ടാ.
நான் உனக்கு பண்ணி
ഇവിടെ വേണ്ട ക്രിസ്മസിനെല്ലാം ഒരുക്കി വെച്ചേക്കുന്നു. ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച്.
അരവിന്ദ് മിസ് പണിയാ ഞങ്ങളെ.
ഇതാര് ഇതാര്?
ജാളിയാ നീയാ? എന്നടാ ഇതെല്ലാം ഒരു ഫ്രണ്ടാ, നീയെല്ലാം ഒരു ഫ്രണ്ടാ അരവിന്ദ്, ഫേക്ക് ഫ്രണ്ടാ.
ഇവിടെ എല്ലാം ക്രിസ്മസ് തീമാണ്. എന്താ ഉണ്ണിയേശുവിനെയൊക്കെ വെച്ച് ക്രിസ്മസിനെല്ലാം അടിപൊളിയാക്കി വെച്ച്. ഇവിടെ എന്തുവായിരുന്നു?
அப்புறம் என்ன சாப்பிட போற?
ആണ്ട മീനാക്ഷിയുടെ അഖിലിൻ്റെയും ഫോട്ടോ ലാമിനേഷനൊക്കെ ചെയ്ത് കിട്ടി.
ஒன்றும் இல்ல, சோறு தான், ரைஸ் தான். அப்புறம் ஏதாவது கறி இதெல்லாம்.
ചായ ഇടാൻ വന്ന ആളെ കാണുന്നില്ല. ഒരു മണിക്കൂർ കൊണ്ടേ ഭുവി ഇഞ്ചി ഇടിക്കുന്നു ഇവിടെ.
ഇഞ്ചി താഴെ വെളിയിൽ പോവുക. ഞാനും ഇഞ്ചി നല്ല
ഏ വീഡിയോ ആണോ നമുക്ക്?
ഏ ആ കാണാം.
വീഡിയോ
ചായ ചായ കുടിക്കട്ടെ.
ഗൈസ്, നമ്മൾ ശ്വാസം മുട്ടുന്നു.
നമ്മള്
നമ്മള് മീനാക്ഷിയുടെ കല്യാണ വീഡിയോ കാണാൻ പോവാണ്. കല്യാണം കഴിഞ്ഞ ഒരു വർഷം ആറായി. അപ്പോഴാണ് നമ്മൾ വീഡിയോയും ആൽബം ഒക്കെ കണ്ടത്.
ഇപ്പഴാ കിട്ടിയതല്ല അല്ലേ? ഇടടാ പോയി
ഇത് കൊള്ളാം ഗൈസ്, പെൻഡ്രൈവ് തന്ന സാധനം കേട്ടോ.
പെൻഡ്രൈവ്. ആ സേഫായിട്ടിരിക്കൂലേ? ഞാൻ ആദ്യം വിചാരിച്ച പേഴ്സാന്ന്.
നോട്ടെ പെൻഡ്രൈവ് ഇതെങ്ങനെയാണ് ഇടുന്നത്? മാത്രമേ ഉള്ളൂ
ഞങ്ങള്
പക്ഷെ
കുത്തിയത്,
മീനാക്ഷിയുടെ വീഡിയോ ഒക്കെ കണ്ടു തീർന്ന് രാത്രി എത്ര
അമ്മുക്കുട്ടിക്ക് അറേബ്യൻ ജ്വല്ലറിയിലാ കുത്തിപ്പടി.
കുത്തിയതാ.
മണിയായി? പന്ത്രണ്ടര.
ഉം.
പന്ത്രണ്ടരയ്ക്ക് മുത്തിന്റെ ചളുവടിയും കേട്ട്.
ആ, ഇനി എന്നെ പറ, ചളു പഠിച്ചവരൊക്കെ താണ്ട.
കൊട്ടേഷൻ
ഭൂമി വീഡിയോ ഇഷ്ടപ്പെട്ടാ? നല്ല വീഡിയോ അല്ലേ? അതെങ്ങനെ നമുക്കൊന്ന് യൂട്യൂബിൽ ഇടാൻ പറ്റുമോ മോനെ? പറ മുത്തേ.
ഗൈസ്, ഇനി അയ്യേ
എത്ര മണിയായി? പന്ത്രണ്ടര.
എനിക്കിതാ കണക്റ്റഡാണോ?
രണ്ടേ കാലിന് അമ്മുക്കുട്ടി വരും.
പന്ത്രണ്ട് നാപ്പത്.
എനിക്ക് എനിക്കിത്
എൻ്റെ
അപ്പോ പന്ത്രണ്ട് രണ്ടേ കാലിന് അമ്മ വരും.
എല്ലാം ഇല്ല, ശരിയാ, നീ കറങ്ങ.
ഞങ്ങൾ വീട്ടിൽ ഇത് നോക്ക് ഗൈസ്, ഇത്
അമ്മുവിനെ വിളിച്ചിട്ട്
കണക്റ്റഡാ, പക്ഷേ വൈ നെറ്റില്ല.
നോക്ക്, രണ്ടുപേര്
ആ, നെറ്റ് വരുന്നില്ല.
അത് എന്തോ സമയമായോ?
കട്ട് ചെയ്തേരെ.
ഇണക്കിളികൾ.
ഭൂവി ടേസ്റ്റ് ഉണ്ടോ? ഇതെന്ത് സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിക്കുന്ന
പിരിവൊക്കെ പൊക്കിയുണ്ടോ? പിരിവോ?
മുത്ത് മുത്തിന് എന്തെടുത്താലും സ്നാപ്പ് ഇട്ടില്ലേ ഉറക്കം. അയ്യോ ചോമ. ഏതാ ടേസ്റ്റ്?
എനിക്കിതാ ഇഷ്ടം. ഇത് വെറും വൃത്തിയുടെ സാധനം.
അത് നോർമൽ ജ്യൂസ് കുടിക്കുന്നതാണ് കൊണ്ട് മുന്തിരി.
അയ്യേ മോക്ക് ഇതാണോ കുടിച്ചേ?
എനിക്ക് അത് വേണം.
അല്ല.
അല്ല, ഓ, എന്താ
അല്ലല്ല, ഇത് ഇത് ഇതിനകത്തൊന്നുമില്ല, ഉണക്കമുന്തിരി ഇത്.
അതല്ല ഭൂമിക്ക് കൊടുത്തത്. പക്ഷേ
ആന്ന് ഇതാ കൊടുത്തത്. ഹാപ്പി ക്രിസ്മസ്.
ആയില്ല അമ്മ.
ക്രിസ്മസ് ആയില്ലേ? മറ്റന്നാളാ ഇല്ലേ?
മാറിയ മുത്തേന്ന് മാറിയടി, ഒന്ന് ഞാൻ ഇതൊന്ന് എടുത്തോട്ടെ.
അപ്പൊ ഒന്ന് മാറി ഇയാള്
ഇത് എന്തൊരു എന്തൊരു പിള്ളേർ എന്തോ കിട്ടിയാലും സ്നാപ്പ് ഇടണം.
നിക്ക്, ഞാൻ ഇതൊന്ന് എടുത്തോട്ടെ.
ഭുവി
നീ ആള് മാറ്. ഹലോ ഗായ്സ്, നമ്മൾ നാണ്ടെ അമ്മൂനെ വിളിക്കാൻ പോവാണ്. അമ്മൂനെ വിളിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവും. ഉറക്കം വരുന്ന, എനിക്ക് ഉറക്കം വരുന്ന, ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങി.
ഉറക്കം വരുന്നു.
പക്ഷെ വിളിച്ചിട്ട് വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങും. അപ്പൊ നമുക്ക് അമ്മൂനെ വിളിക്കാൻ പോവാം.
അങ്ങനെ അമ്മു വന്നു ഗായ്സ്. നാല് മാസത്തിന് ശേഷമാണ് ഞാനും അമ്മുവും നേരിട്ട് കാണാൻ പോകുന്നത്. വലിയ ഇതൊന്നും ഇല്ല, എന്നാലും കുറേ നാൾക്ക് ശേഷമല്ലേ കാണുന്നത്, ആ ഒരു സ്നേഹം.
ഇതാരടി? ഗൈസ്, നമ്മള് എത്ര നാൾക്ക് ശേഷം കാണുന്നേ?
നാല് മാസം. എന്നാ ഓട്ടീര്.
അമ്മു വെള്ളം എടുത്തില്ല, അവിടെ കുപ്പിയില്ലായിരുന്നു.
ആ പറ, എന്തുണ്ട് വിശേഷം? അങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
അയ്യോ, പിന്നല്ലാതെ.
തണുത്തോ? അതാ മൂക്കൊക്കെ അടച്ചല്ലേ?
Third economy third economy third A C economy ആണെന്ന് ഞാൻ അറിഞ്ഞില്ല. എക്കണോമി ഞാൻ വെച്ച് കുറച്ച് പ്രീമിയം സ്ലീപ്പർ ആണെന്ന്. ഇത് പക്ഷെ എ സി ഒക്കെ ഉണ്ടായിരുന്നു. സോക്സ് പോലും ഞാൻ എടുത്തില്ല.
കേരളത്തിൽ നിന്നുള്ള എ സി വന്ന് ഞാൻ ചെന്നൈന്ന് സ്ലീപ്പറി
അത് എനിക്ക് കിട്ടിയ ടിക്കറ്റ് അത് അഞ്ഞൂറ് രൂപയ്ക്ക് അത് ലാഭമായിരുന്നു.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിപ്പോയി ഞാൻ.
ആ അതാ നിനക്ക് ഭയങ്കര ഫീസാ,
ആ മതി മതി, ഫീസ് ഫീസ്.
എക്സ്പീരിയൻസ് ആണ്.
ഇത് വെറും ലോ
ആ
സർക്കാർ കോളേജ്
ബഡ്ജറ്റാ.
ഓക്കെ, മതി മതി, പോ പോ.
അപ്പൊ അവളെ നല്ല രീതിയിൽ ഞങ്ങക്ക് കൊണ്ടുവരണ്ടേ?
വേണം.
പിന്നെ ഉണ്ടപ്പപ്പടം ബസ്സി
ആ തിരിച്ചു മോളെന്തത്തിലാ പോന്നെ? ആ എത്ര രൂപയാ?
എത്ര രൂപ?
ആയിരത്തി
ആ അങ്ങ് അടങ്ങ.
ഞാൻ തിരിച്ച്
ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് ഇല്ലായിരുന്നു. പിന്നെ
ആ ഇതുപോലെ.
നോക്കാം നോക്കാം, തൽക്കാലം നോക്കണം നമുക്ക്.
അല്ല, ഞങ്ങൾക്ക് ചെങ്കൽപ്പേട്ട് ഇറങ്ങാനും എന്തോ അത് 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 മാത്രം ലഗേജ് ഉണ്ട് കൊറേ, അത് ഇട്ടോണ്ട് പോവാൻ പറ്റത്തില്ല സ്ലീപ്പറിൽ.
ഏ
പോ അങ്ങോട്ട്.
ആ
അപ്പൊ ഞാൻ കൊണ്ടുവന്ന എല്ലാ ലഗേജാ. ഞാൻ പോകുന്ന സ്ലീപ്പറിലാ. അപ്പോഴോ
ഞങ്ങൾക്ക് കേരളത്തിൽ പോയാ പോരെ?
സമയവും ദൂരവും ഒക്കെ ഒരുപോലെ.
അമ്മുക്കുട്ടി എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ഇന്നലെ അമ്മൂനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കിടന്നൊക്കെ ഉറങ്ങി. നമ്മൾ എണീച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ അമ്പലത്തിൽ പോവാണ്. ഏതമ്പലത്തിൽ?
ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം.
ക്ഷേത്രം.
കൊറേ നാളുകൊണ്ടേ വിചാരിക്കുന്നു.
നമ്മളെല്ലാരും ഉണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ നാലുപേരും. അതുകൊണ്ട് ഷൗക്കാറുണ്ട് അവിടെ.
പിന്നെ അമ്മിയുണ്ട്, വല്യച്ഛൻ, അപ്പണ്ണൻ, അച്ഛണ്ണൻ, ഭൂവി, കൊച്ചുമോള് ഇല്ലേ?
വല്യച്ഛനൊന്നും ഇല്ല.
അപ്പം ഇവരെത്രയും കൊച്ചുമോള്, ഞങ്ങൾ ഇത്രയും പോവുക.
കൊച്ചുമോൾ
ഇറങ്ങിയതേ ഉള്ളൂ, അവരിറങ്ങി, ഞങ്ങൾ ഇറങ്ങിയതേ ഉള്ളൂ.
ഗ്ലാസ് പിടിച്ചിട്ട്
അപ്പം നമുക്ക് പോവാം. ഞാൻ അമ്മുവിന്റെ സാരി എടുത്തേക്കുന്നു.
എല്ലാം വാടകയാ. ആ കമ്മൽ ഉൾപ്പെടെ മൂക്കൂത്തി എന്റത്.
മലക്കറി കട തുടങ്ങിയേക്കുന്നു.
കൊച്ചുമോള് വിളിക്കുന്നു.
അപ്പം നമുക്ക് പോവാം.
മുത്ത മുത്തടി പറയടി.
അപ്പൊ ഗൈസ്, നമ്മൾ തിരുവനന്തപുരത്തെ സുഡ സുഡ ഇഡലി കഴിക്കാനാണ് വന്നത്.
അമ്പലത്തിൽ കയറി തൊഴുത, ഫോണൊന്നും കൊണ്ടുപോകാൻ അലൗഡ് അല്ലാത്തോണ്ട്
അമ്പലത്തിൽ കയറി തൊഴുത് നമുക്ക് മനസ്സ് നിറഞ്ഞ് നല്ലോണം കണ്ട് തൊഴുത്.
ഇവിടെ ഇരിക്കുന്നു. ഞങ്ങൾ ഇവിടെ സുടുസുട ഇഡലിയുടെ അടുത്ത് നിൽക്കുക കേട്ടാ. ആ പയ്യൻ തോന്നിക്കുന്നു. എന്തിയെ നമ്മുടെ പ്രതിഭ ചേച്ചി, പ്രതിഭ ചേച്ചി ഉണ്ടായിട്ട് ഞങ്ങള് പെട്ടെന്ന് കയറി തൊഴുത്. ഏ പൊടി ഇഡലി അത് പറഞ്ഞ് സുടുസുടാ ഇഡലി. ഉണ്ടാ പയ്യൻ പൊടി ഇവിടെ പൊടി ഇഡലി വന്ന് കൊള്ളാവോ? എന്ത്
ഞാൻ മറ്റേ ദോശ
മുത്ത കൈയിട്ടെടുക്കുന്നു. മുത്ത
ആ എന്ത് സോ
ആ ഇവരെവിടെ ആക്കിയിട്ട് ഞങ്ങള് പോകും, ഇവര് ഞങ്ങളെ പുറകെ വരും അല്ലേ? നിങ്ങടെ
നമ്മൾ ഇഞ്ചക്കൽ വെച്ച് കാണും. ഞങ്ങളിങ്ങനെ പോവാ.
ഓക്കെ ശരി. അപ്പൊ thank you. എന്തോ അമ്മ പറഞ്ഞ കോടി രൂപ കൊടുത്ത്
എന്ത് കോടി രൂപയാ ചെലവാക്കിയിട്ടിരിക്കുന്നേന്ന് ലുലു മാളുകാരൻ.
ആര്? അമ്മയ്ക്ക് പണിയാണോ ലുലു?
നമുക്ക് പണിയും വേണ്ട.
അമ്മ ലുലു മാള് കണ്ടിട്ട് പറയുന്നു, ഉള്ളവരുണ്ടാക്കുമമ്മ, ഉള്ളവർ ഇതുപോലെ കെട്ടും, ഇല്ലാത്തവര് ഇല്ലാത്ത പോലെ. ഹലോ ഗൈസ്, ഞങ്ങള് ചില്ലൗട്ടി വന്നു.
പൈസ വേണ്ടേ?
എന്തുകൂടാ കിച്ചു കണ്ണി തെറിച്ചു വരുമോ ഇത്?
അവിടെ പോയി
ഓ കിച്ചു, എന്ത് നാളെ പരിപാടി? ക്രിസ്മസ്
കടയില്
ചില്ല ഔട്ട്.
കടയുണ്ടോ?
സംഗീതം വരത്തില്ലല്ലോ.
ആ, അപ്പൊ അമ്പലത്തിൽ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് മുത്തുക്കിളി ഒരു പ്ലേറ്റ് നിറച്ച് എന്തോന്ന് നോക്കാൻ ലൗലോലിക്ക അല്ലേ? കൊള്ളാവാ? ഏ, കൊണ്ടുപോകാൻ ഇട്ട് വെച്ചല്ലായിരുന്നാ? വേണ്ടേ? പോന്നതിന് മുമ്പേ പാട്ട തീർക്കുമല്ലോ മോള്.
എനിക്കെന്തോ അച്ചാറ് ഇങ്ങനെ തിന്നാനാ ഇഷ്ടം.
അത് ശരി.
അയ്യേ, കിടക്കുന്ന എടുക്കല്ലേ.
ആ, അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ, ഇന്നലത്തെ ഇന്നത്തെയും വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്യും മുത്തേ. നാളെ
അപ്പോൾ ഗായ്സ്, ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എന്താ നമുക്ക് അറിയത്തില്ല. നമ്മള് രണ്ട് ദിവസത്തെ വീഡിയോ എല്ലാം കൂടെ ചേർത്ത് ഒരു വീഡിയോ അങ്ങ് ആക്കി. നമുക്ക് വീഡിയോ ഇടണമല്ലോ. അപ്പൊ നമ്മള് നമ്മളെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോ, ആ രണ്ട് ദിവസത്തെ വിശേഷമൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഒരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്.
രണ്ട് ദിവസത്തെ വിശേഷങ്ങള്.
അപ്പൊ നാളെ ഇനി
മുത്ത് ക്രിസ്മസ് ആയിട്ട് നാളെ അമ്മുന്റെ ഉടുപ്പൊക്കെ കടം മേടിച്ചിട്ട്
ഞാൻ
ചുമ്മാ.
നാളെ ഇനി ക്രിസ്മസാ. അപ്പൊ നാളെ ഇങ്ങോട്ട് എല്ലാരും വരും. അപ്പം അടുത്ത വീഡിയോ അതായിരിക്കും.
നാളത്തെ ക്രിസ്മസ് വിശേഷവും
ഒന്നുമില്ല വിശേഷം, ഈ വീട്ടിൽ തന്നെ.
ഒരു ലൈവും.
ഇതാണ് ക്രിസ്മസ് ലൈവ്.
മുത്ത, നീ എങ്ങനെയാണ് ഒന്ന് നിർത്തിയേ?
അപ്പൊ പറ, അടുത്ത വീഡിയോ ആയിട്ട് പറഞ്ഞേ. ഓ, അവിടെ നെല്ലിക്കയ്ക്ക് അടി നടക്കുന്നു.
ഇച്ചിരി താടി, എടി, ഇച്ചിരി താടി.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും.
അവിടെ ഇരിക്കും മുത്തേ, പറ.
ഞങ്ങൾക്ക് വെളുത്തുള്ളിയാ.
ആ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നവരെ tata, bye bye, see you. എല്ലാവർക്കും നെല്ലിക്ക.
ആ.